അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരുപാട് ആളുകളുണ്ട്. ഇലാ തൂരിസീന തൂരിസീന പർവ്വതം കാണാൻ വേണ്ടി പോവാണ്. അതല്ലാത്ത ഒരുപാട് കാഴ്ചകളുണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് ഉസ്താദ്മാരുണ്ട് കേട്ടോ. ഒരു സലാം പറഞ്ഞാളി.
അസ്സലാമു അലൈക്കും.
അപ്പം നമ്മളിപ്പോ വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോകുന്നത് തെഹരീർ, തെഹരീറില് തെഹരീറിൽ നിന്ന് അവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ള വണ്ടി ഉള്ളത്. ഉസ്താദിന്റെ പേരെന്താ? മാഷാ അല്ലാഹ്. ഉസ്താദിന്റെ പേര്? അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഗൈസ്.
ഗൈസ്.
അപ്പൊ നേരെ തെഹരീറിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. തെഹരീറിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. സയ്യിദ ആയിഷയിലെ അറബിയ സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മാഷാ അല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങൾക്കായിട്ട് തന്നെ ഒരു അറബിയ വിളിച്ചതാണ്. ഒരുപാട് ആളുകൾ, പതിനാല് പതിനാല് ആളുകളുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മളെ യാത്ര മനോഹരാവണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ മസർ എന്ന് പറഞ്ഞാല് ചരിത്ര പ്രദേശമാണ്, പുണ്യപ്രദേശമല്ല, ചരിത്രങ്ങളുടെ ഭൂമിയാണ്. അപ്പൊ മനസ്സിലായോ? പുണ്യവുമാണ് കേട്ടോ, അങ്ങനല്ല, പക്ഷെ ചരിത്രമാണ് ഇവിടെ ഏറെ ഉള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മള് തെഹ്രീറിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഗോബസ് ഉള്ള സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ള ബസ് ഉള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഗോബസ് ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ റോഡ് മുറിച്ച് പോവാ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മളെ ഇതൊക്കെ മലയാളി വിദ്യാർത്ഥികളാണ് അസറിൽ പഠിക്കുന്നത്. മാഷാ അല്ലാഹ്, എല്ലാവരും എന്താ നടന്നോണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. തെഹരീർ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. വിപ്ലവമൊക്കെ നടന്ന സ്ഥലമാണ് തെഹരീർ. തെഹരീർ ഒരുപാട് ചരിത്രമുണ്ട്. ഇൻഷാ അല്ലാഹ് തെഹരീർ കാണാനായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. തെഹരീറിന്റെ അടുത്താണ് നൈൽ നദി ഉള്ളത്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാഴ്ചകൾ തെഹരീറിൽ തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് ആളുകൾ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നിങ്ങളെവിടെ സ്ഥലം?
ചെർപ്പുളശ്ശേരി.
ഇത് നമ്മളെ നാട്ടുകാരനാട്ടോ. ചെർപ്പളശ്ശേരിയാടാ.
ചെർപ്പുളശ്ശേരി കൃഷ്ണപ്പടി.
കൃഷ്ണപ്പടി പഠിച്ചോ?
പച്ചതിരി.
ഇവിടെ എത്ര വർഷമായി അസറിൽ വന്നിട്ടുള്ളൂ?
വന്നിട്ട് മൂന്നാഴ്ച.
മാഷ മൂന്നാഴ്ച ന്യൂ പ്രൊഡക്റ്റ് ആണ്. അപ്പോ മാഷാ അല്ലാഹ്, welcome to the Egypt. എങ്ങനെയുണ്ട് മിസ്ർ? അടിപൊളിയല്ലേ?
പൊളി പൊളി.
നിങ്ങൾ തണുപ്പിലേക്ക് എത്തിയേ, ഞങ്ങൾ വന്നത് ചൂടിലേക്കായിരുന്നു. രക്ഷയില്ലാത്ത സമയമായിരുന്നു. അൽഹംദുലില്ലാ തണുപ്പ് തുടങ്ങി. ഇനി തണുപ്പ് കൂടി കൂടി അള്ളാഹു ആലം എവിടെ എത്തുന്നുള്ളത്.
മഞ്ഞ
അതുണ്ടാവില്ല. അത് നമുക്ക് കാശ്മീരിൽ പോയി ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മൾ പോകുന്നത് ടൂറിസ്റ്റിലേക്കാണ്. ഇനി അതിന്റെ ചരിത്രവും അതിന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
മനോഹരമായ കാഴ്ചകൾ.
അതെ ഇൻഷാ അല്ലാഹ്. ആറ് കിലോമീറ്റർ ട്രക്ക് ചെയ്യണം മല കയറണം.
ഇതാണ് നിസ്കരിക്കുന്ന സ്ഥലങ്ങളൊക്കെ.
ആ നിസ്കരിക്കുന്ന സ്ഥലം ഗൈസ്, ഇത് കണ്ടോ? നിസ്കരിക്കുന്ന ഒരു സ്ഥലം. ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. മാഷാ അല്ലാഹ്, ഇശാ നിസ്കാരാണ്. അപ്പൊ നമ്മൾ ഗോബസ് ഉള്ളിടത്തേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അസ്സലാമു അലൈക്കും അമ്മലേ.
വലൈക്കും അസ്സലാം.
റാത്തല്ലേ ബിലാൽ ഉസ്താദ്?
അൽഹംദുലില്ലാ.
പോകാനുള്ള ബസ് എത്തിയിരിക്കുകയാണ്. ഒരുപാട് സമയം ഇവിടെ കാത്തിക്കേണ്ടി വന്നു, പക്ഷെ ഫൈനലി ബസ് എത്തി മാഷാ അള്ളാ. ഇതാണ് നമ്മൾ പോകുന്ന ബസ്. എന്താ പറയാനുള്ളത് നമ്മളാ ട്രിപ്പിനെ കുറിച്ച്?
ഏഹ് എന്തായാലും വളരെ നല്ലൊരു യാത്രയായിരിക്കുമെന്നൊരു തോന്നുന്നു, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷിക്കുന്നു മാഷാ അള്ളാ.
ഈ സൂയിസ് കനാലൊക്കെ തുറന്നിട്ടാണ് നമ്മൾ പോകുന്നത്.
അസ്സലാമു അലൈക്കും. അതെ
സൂയിസ് കനാലൊക്കെ കടന്നിട്ടാണ് ഈ യാത്ര പോകുന്നത്.
മാഷാ അള്ളാ.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കാം.
ഫൈനലി ഗൈസ്, ഞങ്ങളെ വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ഒമ്പത് മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം പതിനൊന്ന് മണിയോട് എത്തിയിരിക്കുകയാണ്. വണ്ടി ഒരുപാട് ഡിലേ ആയി, എന്താണെന്ന് അറിയൂല. പക്ഷേ മാഷാ അള്ളാ ഞങ്ങളെ വണ്ടി പുറപ്പെട്ടിരിക്കുന്നു. സൂയിസ് കനാൽ കേട്ടോ കേട്ടോ നിങ്ങൾ കാണുന്നത് സൂയിസ് കനാൽ. വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഈ കാണുന്നതാണ് സൂയിസ് കനാൽ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പോൾ വന്നത്. പിന്നെ അതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ് ഇപ്പം അറിഞ്ഞത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ വന്ന റൂട്ട് കാണിച്ചു തരാം.
ഇവിടെ
കാണിച്ചു കൊടുക്കി. നമ്മളെവിടുന്നാ വന്നത്?
ഇതെവിടെയാണ് നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ചെക്കിങ് ഉണ്ടായിരുന്നു. ആ അവിടുന്ന് മുമ്പോട്ട് വന്ന് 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 ഏ ഇതെന്ത് കളിക്കുന്നത്?
അത് കഴിഞ്ഞു എവിടെ ആ ഇങ്ങനെ വന്നു.
ആ അതാണ് സൂയിസ് കനാല്.
ഇതാ ഇതാണ് നമ്മളെ സൂയിസ് കനാൽ.
സൂയിസ് കനാലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് കിടന്ന് അതിൻ്റെ അടിയിൽ കൂടി ടണലാണല്ലേ, ടണല്.
ആ ഇങ്ങനെ പോയി നമ്മൾ ഇവിടെ എത്തി.
ആ ടണലിൻ്റെ അടിയിൽ കൂടി ഞങ്ങൾ ക്രോസ് ചെയ്ത് ഇപ്പൊ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കൃത്യമായി സ്ഥലം അറിയില്ലെങ്കിലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ വളരെ മനോഹരമായ ഒരു ഏരിയ ആണ് കേട്ടോ. ആ ഒരു സൈഡിൽ നല്ല ഇതാണ് കേട്ടോ. എല്ലാവരും ഓണായ അവസ്ഥയിലാണ് അല്ലേ ഉസ്താദെ? എല്ലാവരും ഓണല്ലേ? മാഷാ അല്ലാ. കുടുംബക്കാർക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ നമ്മളെ vlog, എല്ലാവരും കാണട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇത്ര മനോഹരമായ ഈജിപ്തിലെ കാഴ്ചകൾ ആരും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവില്ല. എൻ്റെ ഒരു സംശ എന്താ പറയുക, നിലവിലെ ഒരു തോട്ടം ഇങ്ങനെയാണ്.
നിലവിലാരും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
കാരണം നമ്മൾ പോകുന്ന എല്ലാ മുക്കും മൂലയും മാക്സിമം കവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളെ നഫീസത്തുൽ മുസിരിയ ഹൽവത്തിലിരുന്ന സ്ഥലം, ഇബ്നു അത്തായിലെ ഇസ്കന്ദരി, ആ സ്ഥലമൊന്നും Kerala ത്തിൽ ആരും ചിലപ്പോൾ vlog ചെയ്തിട്ടുണ്ടാവില്ല.
ഉം ഉം.
പിന്നെ അതുകൊണ്ട് തന്നെ ഫയ്യൂമിലെ ഉൾഗ്രാമങ്ങളെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും കണ്ടില്ലേ? മാഷാ അല്ലാ. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യും. ഇത്തരത്തിലുള്ള ഒരുപാട് കാണാ കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ്. മനോഹരമായ സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാം നോക്കൂ ഗൈസ്. നമ്മളെ ഡ്രൈവറാണ് കേട്ടോ. ഇസ്മുൽ കരീം, ഇസ്മുൽ കരീം സിസോ.
സിസോ.
മാഷാ അല്ലാ.
عند الكمين ما تصورش. اي كمين،
اي منطقة عسكرية،
هذا منطقة
اي منطقة هنا لا، اي
لا
اي منطقة عسكرية no photo.
ها يعني هذا اسم هذا المكان
هذا ليس منطقة عسكرية، ليس منطقة عسكرية، مناطق جيش، جيش كمين،
ليس منطقة، ولكن اسم المكان مناطق جيش.
نعم نعم هناك هناك جبال كثير.
ممنوع التصوير. يا جميلة، لسه بقى قدام في جبال أحسن، مناظر أجمل.
نعم نعم. ആ മുമ്പോട്ട് പോയാൽ വരാനിരിക്കുന്ന ആ ഒരു മലകളുള്ള ഭാഗം ഇതിനേക്കാളേറെ ഭംഗിയുണ്ടാവും കേട്ടോ മൂപ്പര് പറഞ്ഞത്. സൂര്യനൊക്കെ കണ്ടോ?
الراجل ده صاحب صاحب يعني لسه صاحب.
സൂര്യൻ ഈ ഭാഗത്ത് സൂര്യൻ മാഷാ അല്ലാഹ്.
ما شاء الله.
موجود يوتيوب، موجود يوتيوب channel. أنا يوتيوبر.
يوتيوبر، عشت الأسامي.
نعم في الهند. آه.
يوتيوبر،
نعم يوتيوبر، أنا يوتيوبر.
أنت مشهور.
ليس مشهور، أنا شوي مشهور إن شاء الله.
مش تقول، مش تقول بقى إنك مشهور بقى.
إن شاء الله.
لا لا، ده أنت تعالى هاتك من هنا بقى.
شوي دقيقة، ഒരു സബ്സ്ക്രൈബർ കിട്ടാൻ പോകട്ടോ, മിസിരി സബ്സ്ക്രൈബർ.
يوتيوب
هذا يوتيوب صح؟ نت موجود؟ نعم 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 موجود.
علي لك الإدارة.
آه موجود انجليش؟
موجود انجلش.
تمام
هي أيوه صح.
تمام. Door ke musafir اسمه door ke musafir. أنا channel കാണുന്നില്ലല്ലോ. ആ ഹബീബ് my channel.
لا مش تركيبك، تاخد عربية
ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ് ഗായ്സ് നമുക്ക്. മാഷാ അല്ലാ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഇവിടെ എവിടോ ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വിശ്രമത്തിന് കുറച്ച് സമയം തന്നാണ്. ഇവിടെ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ട് മാഷാ അല്ലാ. നമ്മൾ വന്ന വണ്ടി ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി മാഷാ അല്ലാ, അടിപൊളി വണ്ടിയാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഉസ്താദ് എവിടാണ്?
ഞാൻ നാട്ടിലാണ്, മലപ്പുറം
മ- മലപ്പുറം ഉം, ദാറുൽ ഹുദയിൽ പഠിപ്പിക്കുന്നതാണ് മാഷാ അല്ലാ.
ദാറുൽ അധ്യാപകനാണ്.
ഇവിടെ
ഇവിടെ അങ്ങനെ ഒരു വിസിറ്റിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. വർഷത്തെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു മാനുസ്ക്രിപ്റ്റുകളെ കുറിച്ച്.
അയി- മാഷാ അല്ലാ, അതിന്റെ ഭാഗമായിട്ട് വന്നായിരിക്കും അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അല്ലാണ്ടും ഇയാൾക്ക് നമ്മളെ vlog ഇൽ വരാനൊരു മടി. നമ്മളേതോ ഒരു പെട്രോൾ പമ്പിലാണല്ലേ ഉള്ളത്.
അതെ അതെ, നമ്മള് ടൂറിസ്റ്റിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാഷാ അല്ലാ, തൂരിസീനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുമ്പ് ദഹബ് പറഞ്ഞിട്ടുള്ള ഒരു ദഹബിന്റെ പ്രത്യേകത എന്താണ് ഉസ്താദിന്
ആ,
ദഹബ് ദഹബ്
എന്തെങ്കിലും അറിയോ? അറിയൂലല്ലേ?
ആ പ്രത്യേകതകളൊന്നുമില്ല.
അവിടെ മെയിനായിട്ട് പ്രത്യേകതകളൊന്നുമില്ല, കടലാണ്, അത്ര തന്നെ
ആ നമ്മളെ ഒരു ടൂറിസ്റ്റ് പ്ലേസ്.
അത്ര തന്നെ. അല്ലാണ്ട് വേറെ പ്രത്യേകതകളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? നമ്മള് ഇതാ ഒരു പള്ളി ഉണ്ട് കേട്ടോ ആടാ.
അതായത് നമ്മള് ഗൾഫ് ഓഫ് സൂയസിൻ ഗൾഫ് ഓഫ്
ആ പള്ളി എങ്ങനെ?
ആ
തീരത്ത് കൂടെയാണ് ഇത്രയും നേരം യാത്ര ചെയ്തത്.
ഉം
സൂയസ് കനാൽ കടന്ന് പിന്നെ ആ ഗൾഫുണ്ട്, ആ ഗൾഫിന്റെ തീരത്ത് കൂടെ ഇങ്ങനെ നമ്മുടെ ഇതുവരെ യാത്ര.
സൂയസ് കനാൽ കടന്ന് ആ ഉം ഒരുപാട് മൊട്ടയായ കുന്നുകൾ മാത്രം സ്ഥിതി ചെയ്യുന്നൊരു സംഗതി അല്ലേ? അതാ ആ കുന്നിന്റെ ബാക്കിയിട്ട് അപ്പളും ഉണ്ട് കേട്ടോ, അതാ കാണാൻ പറ്റൂ. അതുപോലത്തെ ഒരുപാട് കുന്നുകൾ വകഞ്ഞു മാറ്റിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത് മാഷാ അല്ലാ. അപ്പൊ പള്ളി അതാണ് കേട്ടോ, ഒരു ചെറിയൊരു പള്ളി, പെട്രോൾ പമ്പ്. ഇവിടെ ഒരുപാട് ചെക്കന്മാർ ആൾക്കാരൊക്കെ ഉണ്ട് മാഷാ അല്ലാ.
മൂപ്പരെ എന്നെ മൂന്നണ്ട ആളാ.
ഒന്ന് ജസ്റ്റ് ഫ്രഷായി വീണ്ടും ബസ്സിൽ വന്നിരിക്കും. ഒരുപാട് സമയം യാത്ര, പിന്നീട് നമ്മൾ ദഹബിലെത്തും. അവിടുത്തെ കാഴ്ചകൾ ഇൻഷാ അല്ലാ. ദഹബിലെത്തിയതിനു ശേഷം അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ എപ്പിസോഡ് ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ എന്തായാലും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കും. എന്നിട്ട് രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുന്ന രീതിയിലാവും. കാരണം ഒരുപാട് സമയം ഞങ്ങൾക്കും ചടക്കല്ലോ. ഏതായാലും മാഷാ അല്ലാ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ കാണുന്നത്. മാഷാ അല്ലാ ഫുള്ളും ജമീൽ. നമ്മളെ ചെറിയൊരു പള്ളി. ഈ പള്ളി കാണുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നതേ ഇത്തരത്തിലുള്ള ചെറിയ പള്ളികളാണ് സൗദി അറേബ്യയിൽ പോയ സമയത്ത് പുതുതായിട്ട് അവര് എന്താ പറയാ നിർമ്മിച്ച് എടുക്കുന്നുണ്ടല്ലോ പഴയ ശേഷിപ്പുകൾ, അതുമാതിരി ഒരു ഫീലിങ് കണ്ടാ. ചെറിയൊരു പള്ളി, വിശാലമായ സ്ഥലം. അതാ അവിടെ ഒരു പള്ളി കാണുന്നുണ്ട് കേട്ടോ. അതാ ഒരു പള്ളി, ചെറിയൊരു പള്ളി. മൂന്നാഴ്ച നമ്മൾ നേരത്തെ രാവിലെ പരിചയപ്പെട്ടിനോ? ആ അപ്പൊ രാവിലെ പരിചയപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഇതാണ് നമ്മളെ പള്ളി കേട്ടോ. മാഷാ അല്ലാ അടിപൊളി പള്ളിയാണ്. ഇവിടുന്ന് ഒന്നുകൂടി ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വിശാലമായിട്ട് കാണാൻ പറ്റും. നല്ല രസമുണ്ട് കാണാൻ ഇവിടെ മാഷാ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മള് ഒന്ന് ഫ്രഷായി വീണ്ടും ബസ്സിലിരിക്കണം. ഒരുപാട് സമയം യാത്ര ഉണ്ട് പറഞ്ഞതുപോലെ തന്നെ. ഏതായാലും ഫ്രഷ് ആവട്ടെ അമ്മ. അല്ലാ ഫൈനലി ഞങ്ങൾ ദഹബിലെത്തിയിരിക്കുകയാണ്. നോക്കൂ ഗൈസ്, ദഹബ് എത്ര മനോഹരല്ലേ. പുറത്തിറങ്ങി നമുക്ക് ഇതിലേക്കും മനോഹരമായിട്ട് കാണാൻ പറ്റും മാഷാ അല്ലാ. ഇന്നലെ രാത്രി പത്ത് മണി പതിനൊന്ന് ആ ഒരു സമയത്ത് തുടങ്ങിയ യാത്ര ഏതാണ്ട് ഒമ്പതര ആയ സമയത്താണ് നമ്മുടെ ലൊക്കേഷൻ, ഫസ്റ്റ് ലൊക്കേഷനായ ദഹബിലെത്തുന്നത് കേട്ടോ. അപ്പം ഇത്രയേറെ മണിക്കൂറുകൾ നീണ്ട യാത്രയാണ്. ഇൻഷാ അല്ലാ നമ്മള് ദഹബിന്റെ ബീച്ചോരങ്ങളിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചകളൊക്കെ കാണില്ലേ? ബീച്ചിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നേരെ ആ ഒരു സൈഡിലേക്ക് എത്തിയ ബീച്ച് ഉഷാറായിട്ട് കാണാൻ പറ്റും. ബീച്ചിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വന്ന ബസ് ഇതാ ഇവിടെ ലാൻഡ് ആയിട്ടുണ്ട്. അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ, സെറ്റാണ്. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞാളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ ബാംഗ്ലൂരല്ലേ?
ബാംഗ്ലൂർ കൊടകു.
കൊടക് കൊടക് മാഷാ അല്ലാ.
മാഷാ അല്ലാഹ് ഗായ്സ്, നമ്മളിതാ ബീച്ചിന്റെ അടുത്താണ് ട്ടോ ഉള്ളത്. നമ്മളെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് മാഷാ അല്ലാഹ്. നല്ല കാറ്റൊക്കെ അടിക്കും. നമ്മളെ ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാരും സെറ്റാണ്, അടിപൊളിയാണ് മാഷാ അല്ലാഹ്. ഇറങ്ങാൻ നല്ല പൂതിയുണ്ട്, പക്ഷെ എനിക്കെന്തോ ഒരു പേടി ഇറങ്ങാൻ. ആ ഡ്രസ്സും എടുത്തിട്ടില്ല. ഇതാണ് ഗായ്സ് ബീച്ചിലെ കാഴ്ചകൾ. ഇല്ലാതില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇറങ്ങുകയാണെങ്കിൽ ആ കാഴ്ചയൊക്കെ കാണിച്ചു തരാം. നമ്മള് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയിലേക്ക് പോവാണ്. ആ പോകുന്ന ഭാഗത്തുള്ള മനോഹരമായ കാഴ്ച മാഷാ അല്ലാഹ്. എന്താ എങ്ങനെയുണ്ട് അഷ്ഫാഖ് ഉസ്താദ് കാഴ്ചകൾ?
ഞാനും മനോഹരമായ കാഴ്ചയിൽപ്പെട്ട ആൾ പെട്ടതല്ലേ?
ആണ്, നിങ്ങൾ മനോഹരനാണല്ലോ. നിങ്ങൾ നമ്മളെ മറ്റേ മുൻപത്തെ വ്ളോഗൊക്കെ കണ്ടോ? ഏ എന്താണ് നിങ്ങളെ അഭിപ്രായം?
ആ കുറച്ച് കുറച്ച്
സെറ്റല്ലേ? രസമുണ്ടോ? അടിപൊളിയാ നമ്മള്.
അബൂസാലിസ്ഥാന്റെ വ്ളോഗല്ലേ, സെറ്റാകാതിരിക്കോ?
അതാണ് അതാണ് നമ്മൾ പവറാണ് മാഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ടെൻ കെ ലോഡിങ് ആണ് മാഷാ അല്ലാഹ്. അപ്പൊ പള്ളി ഇതാണ് കേട്ടോ. പള്ളി ഏതാ? അപ്പം നമ്മൾ വന്ന പള്ളിയാണ് കേട്ടോ മാഷാ അല്ലാഹ്. ചെറിയൊരു പള്ളി. എന്താ അതിന്റെ മുകളിൽ അരിവാൾ ചുറ്റികയോ? ഇപ്പോഴും ഇവിടെ ബീച്ചിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ദഹബ് തന്നെയാണ്. ഞങ്ങളിപ്പോ ഒരു സഫാരിക്ക് വേണ്ടി പോവാണ്. വണ്ടി ഇതാ, ഇതാണ് നമ്മളെ വണ്ടി. അങ്ങനത്തെ ഒരു വണ്ടിയിൽ സഫാരി അടിക്കാൻ പോവാണ്. ഒരുപാട് ചെക്കന്മാരുണ്ട് മാഷാ അല്ലാഹ്. എല്ലാവരും സഫാരിക്ക് വേണ്ടി ഇറങ്ങിയാണ്. ബഹർ കാണില്ലേ മാഷാ അല്ലാഹ്. പർപ്പസിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
വണ്ടി വളരെയധികം ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ ആണ് എല്ലാം ഗായ്സ്. നോക്കൂ, ഇതിനെല്ലാം ബ്രേക്ക് ഉണ്ടോ? ബ്രേക്ക് ഉണ്ടോ നോക്കൊന്ന് പിടിച്ചു നോക്ക്.
ബ്രേക്ക് ഇപ്പൊ ഇത്ര ഉണ്ട്,
അത്ര ഉള്ളൂല്ലേ?
ഫ്രണ്ട് ഉണ്ട്, ഡ്രിഫ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്.
ആ വണ്ടിന്റെ കോല അല്ലാഹു ആലം. എന്താണ് സംഭവം? ഞങ്ങളെ വണ്ടി ഇവിടെ സ്റ്റക്കായി. ബാക്കിയുള്ളവരൊക്കെ അത് പോവാണ് ഗായ്സ്. നോക്കൂ, ആ വണ്ടി വിട്, വണ്ടി വിട്.
റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താണ് എന്റെ അഭിപ്രായം? ഡ്രൈവ് ചെയ്യുന്ന എന്റെ എന്റെ എക്സ്പീരിയൻസ് പറയും. ബാക്കിൽ കുത്തിരിക്കുന്ന ഞാൻ അടിപൊളിയാണ് മാഷാ അല്ലാ.
ഓടിക്ക നമ്മ ഇത് ഓടിക്കുമ്പോ വേറെ ലെവലാണ്, നമുക്ക് പ്രത്യേക ഇൻട്രസ്റ്റ്.
അതെ, കടലോരത്തൂടെയാണ് കേട്ടോ പോകുന്നത്. കടല് കാണില്ലേ ഗൈസ്? മാഷാ അല്ലാ. ചെല്ലാൻ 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 മുമ്പ് കയറാൻ. തറാ തറാ. എടാ നോക്കി കണ്ട് എടുക്കേ, മറിഞ്ഞിട്ട് വിൽക്കരുത്.
വീഴൂലല്ലോ.
ഇത് വിൽക്കൂല.
ഏ നാല് ചക്കരം ഓടിക്കോ. കേട്ടില്ലേ? അയ്യ അവിടേക്ക് എടുത്താ കിട്ടൂല, അങ്ങോട്ട് ഓടിച്ചോ. നിനക്ക് വേണ്ടേ? ഇത് ഓടിച്ചോളി.
ഞാൻ പഠിക്ക. മാഷാ അല്ലാ.
പോവാ.
ഫൈനലി നമ്മൾ അവിടെ എത്തിയേ ദഹബ് സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ദഹബ് സിറ്റിന്റെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഫുള്ള് ദഹബ് സിറ്റിയാണ് കേട്ടോ. ഒരുപാട് സംഗതികൾ വാങ്ങാനും പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു മാർക്കറ്റാണ്. തീർച്ചയായും ഈ ഒരു മാർക്കറ്റിന്റെ കാഴ്ചയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. ദഹബ് സിറ്റി കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഫസ്റ്റ് തന്നെ അവിടെ സൈക്കിള് കാണാൻ പറ്റും. ജനത് സൈക്കിൾ എന്താ സംഭവം?
ഇതിവിടെ ഒരു മണിക്കൂർ ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കിളാണ്.
ഒരു മണിക്കൂർ. അതെ.
അപ്പൊ ഒരു മണിക്കൂർ ആർക്ക് വേണമെങ്കിലും എവിടെയും പോയി വരാം.
എത്രയാണ് പറയുന്നത്? എത്ര പറയുന്നത് പൈസ?
അൻപത് രൂപ.
അമ്പത് രൂപക്ക്.
അൻപത് രൂപ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞും കുറയും. അതൊക്കെ വെറുതെ ഒരു അമ്പത് രൂപ എന്ന് പറയും.
ആ കുറയും തീർച്ചയായും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു അവർ കൊടുക്കുന്ന അവരെ ഷോപ്പിന്റെ കാര്യമൊക്കെ എഴുതി വെച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചുറ്റി കറങ്ങാനുള്ള സംഭവം ഉണ്ട് കേട്ടോ.
ആഹർ ആഹർ ആഹർ
സഫർ സഫാരി തമാം. ആ ഒരുപാട് സംഗതികൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. അതൊരു സെറ്റപ്പ് മാർക്കറ്റ് തന്നെയാണല്ലേ ജുനൈദ് ഉസ്താദ്? ഒരുപാട് സംഗതികൾ കാണാനുണ്ട് ഇവിടെ. മാഷാ അല്ലാ, അടിപൊളി മാർക്കറ്റാണ്. ഇതൊരു തൊപ്പികളെ കട, അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സുകളെ കടയാണ്. മാഷാ അല്ലാ. അങ്ങനെ തുടങ്ങി ഒരുപാട് സംഗതികൾ നിലവിലിവിടെ കച്ചവടം ചെയ്യുന്നൊരു അടിപൊളി സ്ട്രീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ടർബോ ടർബോ ഉണ്ട് മാഷാ അല്ലാ.
മാഷാ അല്ലാ. നമ്മളതാ മുമ്പോട്ട് നടക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. മാഷാ അല്ലാ, ഇങ്ങനെ വിശാലമായി പരന്ന് കിടക്കുന്ന ഒരു വലിയൊരു സ്ട്രീറ്റാണ് കേട്ടോ. ഈ ഒരു പാലം കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് വന്നത്. ആ അതൊക്കെ തന്നെ ദഹബിന്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് കാണാനുണ്ട്. നടന്ന് നടന്ന് ഞാൻ തന്നെ കുഴങ്ങി. അപ്പം ഏതായാലും ഇത്രയേ ഉള്ളൂ. അപ്പം ഈ നമ്മളെ vlog, ഇന്നത്തെ vlog അവസാനിപ്പിക്കുകയാണ്. നാളെ, അതായത് ഇന്ന് ഒരു മണിക്ക് നമ്മൾ ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡ് നമ്മൾ ജബൽ തൂരിസീനെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം സൈനിങ് ഔട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.